ഈ 2024 പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിൽ പിന്നാലെ BJPക്ക് കേരളത്തിൽ ഒരു എ ക്ലാസ് മണ്ഡലം കൂടി കിട്ടിയത് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ BJP Shobha സുരേന്ദ്രനിലൂടെ ഉണ്ടാക്കിയെടുത്ത ആ ഒരു നേട്ടം അത് വളരെയധികം വലുതാണ്. കാരണം BJPക്ക് വളരെയധികം സ്വാധീനം അത്രത്തോളം ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു ആലപ്പുഴ. പക്ഷേ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി BJPക്ക് അവിടെ വോട്ട് ശതമാനം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം ഉയർന്നു. അതോടൊപ്പം തന്നെ BJPക്ക് അവിടെ ഒരു എ ക്ലാസ് മണ്ഡലമായി മാറുകയും ചെയ്തിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ തന്നെ അവിടെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഉണ്ടാക്കിയെടുത്ത ഓളം അത് ചെറുതല്ല. തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ആലപ്പുഴ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ വളരെ വലുതായി തന്നെ മുന്നോട്ട് നീക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും അവിടെ തന്നെ നിന്ന് അവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി ആ നാട്ടിലെ കാര്യങ്ങളെല്ലാം തന്നെ നിറവേറ്റി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ നീക്കങ്ങൾ കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്നത്. അതോടൊപ്പം തന്നെ അവിടുത്തെ കർഷകർക്ക് വേണ്ടിയിട്ട് ഒരുപാടധികം കാര്യങ്ങൾ ചെയ്യാനും ശോഭാ സുരേന്ദ്രൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്നുള്ളതും ഒരു വാസ്തവപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കേന്ദ്രത്തിൽ നേരിട്ട് എത്തി ആ ഒരു തരത്തിൽ ശോഭാ സുരേന്ദ്രൻ ഒരുപാട് ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കേന്ദ്രത്തിനും ഇപ്പോൾ ആലപ്പുഴയോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അത്രത്തോളം ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ച ഒരു സ്ഥലം തന്നെയാണ് ആലപ്പുഴ. തീർച്ചയായിട്ടും ആലപ്പുഴയിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ വരവോടുകൂടി വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് BJPയിൽ എന്നുള്ള കാര്യം യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു മുന്നേറ്റം അതൊരു വിജയത്തിലേക്ക് എത്തിക്കാനും തീർച്ചയായിട്ടും BJP അവിടെ ഇനി കഠിന ശ്രമം നടത്തുമെന്നുള്ള കാര്യവും യാഥാർത്ഥ്യമാണ്. അതിന്റെ എല്ലാവിധ പിന്തുണയും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും കേന്ദ്രം ഇപ്പോൾ ആലപ്പുഴയ്ക്ക് വേണ്ടിയിട്ട് ആലപ്പുഴയിലെ റെയിൽവേ സ്റ്റേഷൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവിടുത്തെ യാത്രക്കാർക്ക് വേണ്ടിയിട്ടും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. അതായത് അവിടെ ഇപ്പോൾ അമൃത് ഭാരത് പദ്ധതി പ്രകാരം ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ നവീകരിച്ച AC waiting hall, അതായത് മോദി സർക്കാരിന്റെ അമൃത് ഭാരത് പദ്ധതി പ്രകാരം ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ നവീകരിച്ച AC waiting hall ഇപ്പോൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലും ഈ ഒരു സൗകര്യം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് അവിടെ AC waiting hall യാത്രക്കാർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ നരേന്ദ്രമോദിക്കും അതോടൊപ്പം തന്നെ റെയിൽവേ മന്ത്രി കൂടിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവിനും അഭിനന്ദനം അറിയിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, കേരളത്തിൽ ഉടനീളം പല വലിയ റെയിൽവേ സ്റ്റേഷനുകളും പുതുക്കി പുതിയ രീതിയിലോട്ട്, അതായത് അത്യാധുനിക രീതിയിലോട്ട് കാര്യങ്ങൾ മാറ്റുന്ന ഒരു തരത്തിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നുണ്ട്. അത് വളരെയധികം വേഗം തന്നെ അതിൻ്റെ പണികളൊക്കെ തന്നെ നടക്കുകയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ, അതായത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലും അവിടുത്തെ യാത്രക്കാർക്ക് വേണ്ടിയിട്ട് അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു സൗകര്യം കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരുക്കിയത് തന്നെ.